ഹായ്, യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിരന്തരമായിട്ട് പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നമുക്ക് യൂട്യൂബിൽ പരസ്യമില്ലാതെ വീഡിയോകൾ കാണാൻ പറ്റുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, യൂട്യൂബിനകത്ത് നിങ്ങൾ പരസ്യമില്ലാതെ വീഡിയോ കാണണമെങ്കിൽ പ്രീമിയം വേർഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രീമിയം വേർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ക്യാഷ് കൊടുത്തുകൊണ്ട് ഓരോ മാസം അല്ലെങ്കിൽ 3 മാസത്തിനൊക്കെ നമ്മൾ പ്ലാനുകൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് വീഡിയോസുകൾ കാണാൻ സാധിക്കും. അതുമല്ല, നമുക്ക് ചില തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് യൂട്യൂബിൽ പരസ്യമില്ലാതെ വീഡിയോ കാണാനുള്ള ഓപ്ഷൻസുകളൊക്കെ ഉണ്ട്. എന്നാൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ യൂട്യൂബിൻ്റെ പോളിസിക്കെതിരാണ് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ യൂട്യൂബ് നിങ്ങളുടെ ഫോണിൽ നിന്നും നഷ്ടമാകാനുള്ള കാരണമായി തീരും, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ. നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിനകത്ത് തന്നെ ചില ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പരസ്യമില്ലാതെ വീഡിയോകൾ കാണാൻ സാധിക്കും. വീഡിയോ ഫുള്ളായിട്ട് കാണുക, വളരെ യൂസ്ഫുള്ളാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് എങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയായിരിക്കും നമ്മൾ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്രൊഫൈലിൻ്റെ ഐക്കണിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഗിയർ ഐക്കണിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ജനറൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മുകളിലായിക്കൊണ്ട് ജനറൽ എന്ന് ഇതിൽ ടച്ച് ചെയ്യാം. ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 3 ഓപ്ഷൻസുകളായിരിക്കും കാണാൻ സാധിക്കുന്നത്. നിങ്ങളത് ഓഫിലാണ് കിടക്കുന്നത് എങ്കിൽ നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഓൾവേസ് ഓൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ഓപ്ഷൻ, ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്നതിലാണ് ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആൾവേസ് ഓൺ എന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ബാക്കിലേക്ക് വന്നതിന് ശേഷം ഇതുപോലെ ഹോം പേജിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് വീഡിയോ ആണോ കാണാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വീഡിയോ നമുക്കിങ്ങനെ ഹോമിലേക്ക് ഇതുപോലെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നമുക്കിവിടെ പ്ലേ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ആവുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതിങ്ങനെ നീക്കിയിട്ട് നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് മാറ്റാനൊക്കെ സാധിക്കും. കണ്ടില്ലേ, ഇത് നമുക്ക് വീഡിയോ ഇനി നിങ്ങൾക്ക് സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പീക്കറിൻ്റെ ഐക്കൺ ഉണ്ട് ഇവിടെ. ഇതിവിടെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ടച്ച് ചെയ്ത് കണ്ടാ, ഇതിൽ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ അതിൻ്റെ വോയിസ് കേൾക്കാൻ സാധിക്കും.
VEO 3 ഉപയോഗിച്ച്
അതുകൂടാതെ സ്കിപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ നമുക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേണ്ട സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്കിത് കാണാനും, അതുപോലെ സൗണ്ട് വേണമെങ്കിൽ ഈ ഒരു സ്പീക്കറിൻ്റെ ഐക്കൺ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോയുടെ വോയിസ് കേൾക്കാൻ വേണ്ടി സാധിക്കും.
നമ്മളെ ഡയലോഗ്.
നിങ്ങൾ ഏത് വീഡിയോ ആണോ കാണാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വീഡിയോ നമുക്കിവിടെ ഹോമിൻ്റെ സെൻട്രലായിട്ട് വെക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ സ്പീക്കർ ഓൺ ചെയ്ത് കൊടുക്കാം. സ്കിപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ സ്കിപ്പ് ചെയ്യാനും നീക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.